നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശങ്കരനാരായണൻ തന്റെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് വീട്ടിലിരിക്കുന്ന സമയത്താണ് സാവിത്രിയമ്മയും പത്മിയൊക്കെ അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് സാവിത്രിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല ശങ്കര, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ വിക്രത്തിന് കിട്ടാൻ പോകുന്ന പരമാവധി ശിക്ഷയായിരിക്കുമോ? വേദ അങ്ങനെ കോടതി മൊഴി കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവളങ്ങനെ പറയുമെങ്കിലും അവളങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയണ. അവളുടെ ജീവിതം എന്തായി തീരും എന്നൊക്കെ പറയണ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ എന്തൊക്കെ പറയണെന്ന് ചോദിക്കാം. ഹും അവള് മൊഴി കൊടുത്തെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കാം. വർഷ പറഞ്ഞു, അല്ലെങ്കിലും ആ വിക്രം എന്ന് പറയുന്നവന് ചെയ്തു കൂട്ടിയ ക്രൂരത എന്താണെന്നറിയാവോ? അവന് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശങ്കരനാരായണ ദേഷ്യം വന്നു. ശങ്കരനാരായണൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ അങ്ങോട്ട്? ഹും ഒരു കാര്യം ചെയ്യ, ഞാൻ ഇനി തൊട്ട് വീട്ടിലിരിക്കാം, നിങ്ങൾ പോയി കേസും പഠിച്ച് കേസിന്റെ വിധി അങ്ങോട്ട് പറഞ്ഞു എന്ന് പറയാണ്. ഇത്രയും നാളായി ഞാൻ കോടതിയിൽ പോകാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു കേസിനെ കുറിച്ച് ഞാൻ ഈ വീട്ടിൽ ചർച്ച ചെയ്തിട്ടില്ല. ആരും എന്നെ സ്വാധീനിക്കാൻ വന്നിട്ടുമില്ല. പിന്നെ ഇതിനകത്ത് എന്താ അത്ര പ്രത്യേകത? കോടതി വേറെ വീട് വേറെ, പറഞ്ഞ മനസ്സിലായല്ലോ. മേലെ ഇത്തരം പരിപാടികളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതാരും എന്ന് ശങ്കരനാരായണൻ പറയണ. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ലടിച്ചേ. ശ്രീകാന്തിനോട് പോയി നോക്കാൻ പറഞ്ഞു. ശ്രീകാന്ത് പോയി നോക്കി. നോക്കിക്കഴിഞ്ഞപ്പത്തേനും എം എൽ എ വാസവനാ നിൽക്കുന്നേ. ആ അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് അകത്ത് വന്നിട്ട് പറയണം, അതേ എം എൽ എ വാസവനാന്ന് പറയണം. അയാളോട് കാര്യം എന്താന്ന് ചോദിക്കുക, എന്നിട്ട് പറഞ്ഞു വിടാൻ നോക്ക് വി ശ്രീകാന്ത് എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല, ഞാൻ ജഡ്ജി അദ്ദേഹത്തെ ഒന്ന് കാണാൻ വന്നാ, ഇപ്പൊ കാണാൻ വരേണ്ട സമയമാണെന്ന് എനിക്ക് തോന്നിയെന്ന് പറയണം. അതെ, ഇപ്പൊ അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് പറയണം. അയ്യോ, ഞാൻ പാവം ഒരു എം എൽ എ ആന്ന് പറഞ്ഞാ മതി, എനിക്ക് കാണാതെ പോകാൻ പറ്റില്ല എന്ന് പറയണം. നിങ്ങളോടല്ലേ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞേ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാണേ? ജനങ്ങളല്ലേ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുത്ത് വിട്ടേക്കുന്നതല്ലേ? അപ്പം ഇവിടുത്തെ ഒരു എം എൽ എ ആണല്ലോ ഞാൻ, അപ്പൊ എനിക്കും ജഡ്ജി അദ്ദേഹത്തെ കാണാനായിട്ട് പറ്റൂലോ എന്നൊക്കെ പറയണ, അവകാശം ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശങ്കരനാരായണൻ വന്നു. ശങ്കരനാരായണൻ വന്നിട്ട് ചോദിച്ചു, എന്താ വാസവ, എന്താ കാര്യം എന്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സാറിനെ ഒന്ന് കാണാന്ന് കരുതി വന്നതെന്ന് പറയണം. അതെ, താൻ ഒന്നുമല്ല ഒരു ജനപ്രതിനിധിയല്ലേ, തനിക്കറിയാവുന്ന കാര്യമല്ലേ. ഞാൻ തൻ്റെ മകൻ്റെ കേസ് കേസിന് വേണ്ടിയിട്ട് വിധി പറയുന്ന ആളാന്നറിയാലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്ക് എന്നെ കാണാൻ വരേണ്ട കാര്യം എന്താ? ഒരിക്കലും അത് പാടില്ല എന്നറിയാൻ മേലേ. ഒരു ജഡ്ജിയുടെ വീട്ടിലേക്ക് അങ്ങനെ വരാൻ പാടില്ലെന്ന് തനിക്കറിയാൻ പാടില്ലെന്ന് ചോദിക്കണം. എൻ്റെ സാറേ, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ എൻ്റെ മോൻ്റെ കാര്യമാ സാറ്, എനിക്ക് അനുകൂലമായിട്ടൊരു വിധി പറയണം, അവന് കിട്ടാവുന്നത്ര പരമാവധി ശിക്ഷ കിട്ടണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, അതൊക്കെ ഇവിടെ വന്നല്ല പറയണ്ടേ, നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ ഇവിടെ നിന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, സാറേ അങ്ങനെ പറയല്ലേ സാറേ, എന്ത് വേണമെന്ന് ഞാൻ പറയാന്ന് പറയാ. എടോ തന്നോട് കടന്നു പോകാനാ പറഞ്ഞ്, ഗെറ്റ് ഔട്ടെന്ന് പറയണം. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, സാറേ എന്നെ അങ്ങനെ ഇറക്കി വിടാനൊന്നും നോക്കണ്ടാന്ന് പറയണം.
അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ സാർ അതിനെ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ദേഷ്യം കൊണ്ട് അങ്ങോട്ട് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിപ്പോയി. ശങ്കരനാരായണൻ പറഞ്ഞു, തന്നോട് ഇറങ്ങിപ്പോകാൻ തനിക്ക് മനസ്സിലായില്ലേ പറഞ്ഞാല് എന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഇറങ്ങിപ്പോളൂ അവിടുന്ന്, ഏഹ് അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ അറിയാന്ന് പറയണം. അങ്ങനെ വാസവനൊന്ന് നോക്കിയിട്ട് നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ആകെപ്പാടെ അടുമുടി പെരുത്ത് കയറി ശങ്കരനാരായണൻ. പിന്നീട് ആകെപ്പാടെ വിഷമിച്ച് ശ്രീനിവാസൻ ഇങ്ങനെ ഇരിക്കുവാണ്. ശ്രീനിവാസന്റെ അടുത്തേക്ക് പുളിക്കാൻ വന്നിട്ട് പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്ക് സുധയെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ശ്രീനിവാസൻ പറഞ്ഞു, അല്ല രാമമേനോൻ ഇനിയിപ്പം ഈ കേസുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിലോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. സുധ പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്നെ ശ്രീനിയേട്ടാ, ശ്രീനിയേട്ടൻ ഈ കേസിനകത്തുനിന്ന് അങ്ങോട്ട് മാറാൻ പറയണം, അല്ലെങ്കിൽ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ. ആ വിക്രത്തിന്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്ന നല്ലതെന്ന് പറയാം. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു സുധേ? അവൻ ചെയ്ത് എന്തിനു വേണ്ടിട്ടാന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ, ഞാനും കൂടെ പറഞ്ഞിട്ടാന്ന് പറയാം. കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴിയും കാണുന്നില്ല എന്ന് പറയണ. ഇപ്പം ശ്രീനേട്ടൻ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനേട്ടനും കൂടെ നാണം കെടു കെടുവെന്ന് പറയണം. ഈ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞ്, എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം, അങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ലെന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യാ, ആ വേദയോട് പറഞ്ഞ മൊഴി മാറ്റാൻ നോക്ക്, അതോ ഞാൻ നോക്കിയിട്ടൊരു മാർഗമുള്ളെന്ന് പറയണം. അത് അവൾ അതിനെ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്നാ പിന്നെ എന്ത് ചെയ്യാനാ ശ്രീനേട്ടാ, ഏഹ് അവനെ രക്ഷിക്കാനായിട്ട് വേറെ മാർഗമൊന്നുമില്ല, വെറുതെ നമ്മൾ എന്തിനാ വേണ്ടാത്ത വയ്യാവേലിയൊക്കെ എടുത്ത് തലയിലേക്ക് വെക്കണേന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ വാസവൻ, ഏ ആ വാസവനെതിരായിട്ട് ഇന്ന് വരെ ശ്രീനേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ല നിങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ ശത്രുതയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലോ എന്ന് ചോദിക്കുകയാണ്. വാസവനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ അവൻ ഇന്നലെ മുളച്ചു വന്ന ഒരു ചെടിയാന്ന് പറയാ. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല ഞാനെന്ന് പറയാണ്. അവനെതിരെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കില് ഇത് കേട്ട് കഴിയുമ്പോൾ സുധ പറഞ്ഞു, അവനുമായിട്ട് വെറുതെ പോരടിക്കാതിരിക്കാൻ നല്ലത്, അവൻ്റെ ഒരു ഇഷ്ടം പോലെ പണവും സ്വാധീനമുണ്ട്, കാല കാലത്തിനനുസരിച്ച് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണമെന്ന് പറയണം. അവൻ ഇന്നത്തെ കാലത്തിന്റെ പ്രതിനിധിയാണെന്നറിയാലോ, അതുകൊണ്ട് അവൻ എന്തും ചെയ്യാൻ സാധിക്കും. പിന്നെ ശ്രീനേട്ടൻ വെറുതെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അതുകൊണ്ട് ശ്രീനേട്ടൻ ഇതിനകത്തൊന്ന് തലയൂരുന്നാ നല്ലത്, വെറുതെ എന്തിനാ നമ്മൾ ഒരു വയ്യാവേലി വലിച്ച് തലയിലേക്ക് വെക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. ശ്രീനിവാസന്റെ മനസ്സ് മാറ്റാനായിട്ടാ സുധ നോക്കുന്നേ. വിക്രം ഇത്രയും ചെയ്തെന്ന ഉപകാരങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സുധ അങ്ങോട്ട് മറന്നുപോയി. പക്ഷെ ശ്രീനിവാസൻ അതങ്ങോട്ട് മറക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ശ്രീനിവാസന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുക സുധ. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, കാരണം ശ്രീനിയേട്ടൻ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ ശ്രീനിയേട്ടന്റെ കരിയർ തന്നെ നശിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുളിക്കൻ പറഞ്ഞു, ചേച്ചി പറഞ്ഞതിൽ സത്യമുള്ള കാര്യമെന്ന് പറയണ. പക്ഷെ ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലേ അവനങ്ങനെ ചെയ്തേ, അപ്പൊ ഞാൻ അവനെ ഉപേക്ഷിക്കുന്നത് ശരിയാണോ?
എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് സുധയ്ക്ക് അതും കൂടെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ശ്രീനിവാസൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. കാരണം വേറൊരു മിടുക്കനായ വക്കീലിനെ ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കൻ പറഞ്ഞു, ഞാൻ നോക്കിട്ടെന്നാൽ വേറൊരു വക്കീലിനെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ നല്ലൊരു വക്കീല് വേണ്ടേ, എങ്കിൽ മാത്രമേ വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് പറ്റുള്ളൂ. എന്തേലും വിധത്തിൽ അവനെ പുറത്തിറക്കിയേ മതിയാവുള്ളൂ എന്ന് ശ്രീനിവാസൻ വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് മാഷും എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ട് വീട്ടിൽ ഇരിക്കുവാണ്. ശ്രീജ ആഹാരമൊക്കെ എടുത്തോണ്ട് വെച്ചു. ഈ സമയത്ത് അവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ് കമല. അപ്പൊ കമലയോട് മാഷ് ചോദിച്ചു, നീ കഴിക്കണില്ലേന്ന് ചോദിക്കുക. എനിക്ക് വേണ്ടാന്ന് പറയണം. ശ്രീജ പറഞ്ഞു, അമ്മ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കുമെന്ന് കരുതിയിട്ടാ അമ്മ നേരാമണ്ണ ആഹാരം പോലും കഴിക്കണില്ല എന്ന് പറയണം. എന്താ കമല ഇത്, പട്ടിണി കിടത്തോണ്ട് വല്ലതും ആകുമോ? അതെ, മര്യാദയ്ക്ക് നീ ആഹാരം കഴിക്കാൻ നോക്ക്, വെറുതെ ആഹാരം കഴിക്കാതിരിക്കണ്ട, തടി കേടാക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നന്ദിനി പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വരണ സമയത്താണ് നന്ദിനി ആ കാഴ്ച കാണുന്നത്. എം എൽ എ വാസവനും ഗുണ്ടകളും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നേ. ഒരു നിമിഷം വന്നിട്ട് ഇങ്ങനെ നോക്കി, ആരാന്ന് നോക്കി ആരാന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഞെട്ടി. ദൈവമേ, ഇതാ ചെറുപ്പക്കാരൻ്റെ അച്ഛനല്ലേ എന്ന് ഓർക്കുവാണ്. പെട്ടെന്ന് തന്നെ നന്ദിനി അകത്തേക്ക് കയറി ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതേ അയാൾ വന്നിരിക്കുന്നു. വിക്രം അടിച്ച് കൊല്ലാൻ നോക്കിയ ഒരു ചെറുപ്പക്കാരനില്ലേ, അവന്റെ അച്ഛൻ വന്നിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോഴപ്പോ തന്നെ എല്ലാരും കൂടെ തിണ്ണയിലേക്ക് വരുവാണ്. വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ വാസവൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് വാസവൻ പറഞ്ഞു, എന്നെ മനസ്സിലായി കാണൂലോ അല്ലേ, നിങ്ങളുടെ മകനെ ഇടിച്ച് കൊല്ലാറാക്കിയ എൻ്റെ മോന്, അവന് വേണ്ടിയിട്ടാ ഞാനിപ്പം വന്നിരിക്കുന്നു പറയാം. ഞാനൊരച്ഛനാ, അത് നിങ്ങൾ മറക്കരുത് മാഷേന്ന് പറയണം. നിങ്ങൾക്കറിയാലോ ഒരച്ഛൻ്റെ വേദന എന്താന്ന്. ശരിക്കും നിന്നങ്ങോട്ട് അഭിനയിക്കുവാണ് വാസവന്. പിന്നീട് പറഞ്ഞു, എൻ്റെ മോന് പാവമായിരുന്നു, എന്ത് പാവമായിരുന്നു അറിയാവോ, നല്ല മിടുമിടുക്കനായിരുന്നു, നല്ല ചുറിയുറുക്ക ഉള്ളവൻ. ഒരു പക്ഷെ നാളത്തെ ഭാവിയുടെ പ്രതീക്ഷയായിരുന്നു അവന്. എൻ്റെ പിൻഗാമിയായിട്ട് വരേണ്ടി വന്ന് വരേണ്ടിയിരുന്നവനാണ് അവന്. അവനാണ് ആ കിടപ്പ് കിടക്കുന്നവന്. നാളെ മിക്കവാറും ഈ കേരളത്തെ തന്നെ ഭരിക്കേണ്ടതായി അവൻ വന്നേനം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൻ ഇനി എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുമോന്ന് അറിയില്ല. അമ്മാതിരി ആക്കി കളഞ്ഞില്ലേ. നിങ്ങൾ അവൻ്റെ ഒരു ഫോട്ടോ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ഇതവൻ്റെ പഴയ ഫോട്ടോയാണ്. പിന്നീട് പറഞ്ഞു, കണ്ടില്ലേ എന്ത് നല്ല ചെറുപ്പക്കാരനായിരുന്നു. പിന്നീട് പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു ഫോട്ടോ കൂടെ കാണാൻ പറയാണ്. മൊബൈലിനകത്ത് ഇപ്പോഴത്തെ ഒരു ഫോട്ടോ കൂടെ എടുത്ത് കാണിക്കണം. മൊത്തം ഇങ്ങനെ ബാൻഡേജിനകത്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കമല വരെ മുഖം തിരിച്ചുപോയി. മാഷിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മാഷൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ആ സമയം വാസവൻ പറഞ്ഞു, കണ്ടില്ലേ മാഷെ എൻ്റെ മോൻ കിടക്കുന്ന കിടപ്പ്, എന്തിനു വേണ്ടിയിട്ടാ ഒരു ചായയുടെ പേരിലൊരു തർക്കം. അവൻ അങ്ങനെ എന്തേലും മുൻവൈരാഗ്യം എന്തേലും ഉണ്ടായിരുന്നു? അതുമില്ല. പെട്ടെന്നുണ്ടായ വൈരാഗ്യത്തിന് അവൻ ചെയ്തു തീർത്തല്ലേ ഇത്. അവൻ അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ എന്നോട് പറയായിരുന്നു. ഏ ഇനിയിപ്പൊ മുൻവൈരാഗ്യമോ മറ്റോ ആണെങ്കിലോ അത് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, എന്നെ വേണം നാറ്റിക്കായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ല. അല്ലെങ്കിൽ അവനിട്ട് വേണ്ട രണ്ട് അടി കൊടുക്കായിരുന്നു. പക്ഷെ അതുമല്ല ചെയ്തേ. ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് അവൻ്റെ ദേഹത്ത് ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാതെ അടിച്ചിടിച്ച് കുത്തിയായിട്ട് ഈ പരുവാക്കി ഇട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഞാനിത് അറിഞ്ഞു കഴിഞ്ഞപ്പോ പെട്രോൾ എടുത്തിട്ടും ഇങ്ങോട്ട് വരായിരുന്ന കത്തിക്കാനായിട്ട്. പക്ഷെ ആ സമയത്താണ് നിങ്ങളുടെ മരുമോള് മൊഴി കൊടുത്തത്. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഈ വീടിന് മൊത്തം ഞാൻ തീ വെച്ചേനെ, നിങ്ങളെല്ലാവരും ഞാൻ കത്തിച്ച് ചാമ്പലാക്കിയേനെ. അതിന് ശരിക്കും നന്ദി പറയേണ്ട ആരാ ആരോടാന്നറിയോ? നിങ്ങളുടെ ഈ മരുമോളോടാന്ന് പറയണേ. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ ഒരെണ്ണം ഈ ഭൂമിയിൽ ഇപ്പം ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പേടിച്ചിട്ട് മാഷിനെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മോളെ നീ അവനെതിരെ മൊഴി കൊടുക്കണമെന്ന് പറയണ. നീ മൊഴി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ ആരുടെ സ്വാധീനത്തിൽ നീ പെടല്. നീ മൊഴി കൊടുക്കണം, എൻ്റെ മോന് നീതി കിട്ടണമെന്ന് പറയണം. പിന്നെ എനിക്കവനെ സബ് ജയിലിൽ നിന്ന് ഇനി സെൻട്രൽ ജയിലിലേക്ക് കിട്ടണമെന്ന് പറയണം. ഇത്ര നാൾ വരെ പൂജപ്പുര ജയിലിലാണ് കിടന്നത്, പക്ഷെ ഇനി എനിക്ക് അങ്ങനെയല്ല, വിയ്യൂർ വിയ്യൂർ ജയിലിലേക്ക് എനിക്ക് അവനെ കിട്ടണം, എങ്കിൽ മാത്രം എനിക്ക് പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് പറഞ്ഞു, അത്രയെങ്കിലും നീ ഒരു ഉപകാരം ചെയ്തു തരത്തില്ലേ? പക്ഷെ എൻ്റെ മോനെ ഇല്ലാതാക്കി അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവന് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടണം. അവൻ ജയിലിൽ കിടക്കണം. ഇതിനു മുമ്പ് കിടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ അവൻ ജയിലിൽ കിടക്കണം. പക്ഷെ അവനെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? മോളുടെ സത്യസന്ധത കൊണ്ട് ഞാൻ അവനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെയൊക്കെ അങ്ങോട്ട് പറയണം. വേദനെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, ശരി മാഷേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. മോളെ വേദേ, നീ ഒരു കാരണവശാലും മൊഴി മാറ്റരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിയണ സമയത്താണ് പെട്ടെന്ന് വേദ പറഞ്ഞ്, അങ്ങനെ അങ്ങോട്ട് പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് പോകാൻ നോക്കിയാലോ സാറേ, സാർ ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയാണ്. അയാൾ തിരിഞ്ഞൊരു അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ വേദയെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, സാർ ഈ പറഞ്ഞ എന്തിനാന്ന് എനിക്കറിയാം. ഏ സാറൊരു ഭീഷണിയാണ് മുഴക്കിയെന്നും എനിക്കറിയാം. ഏ അല്ല, ഭീഷണിയല്ല മോളെ, ഞാൻ വേണ്ട സാറേ, ഭീഷണിയാന്ന് എനിക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവരമൊക്കെ എനിക്കുണ്ടെന്ന് പറയണം. പിന്നെ സാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ഫോണിനകത്ത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഒരു നിമിഷം അയാളൊന്ന് ഞെട്ടി. ഇത് ഞാൻ മീഡിയക്കാർക്ക് കൊടുത്താണ്ടല്ലോ എം എൽ എ വാസവനും വാസവന്റെ അനുയായികളും പലരോട് സമാധാനം പറയേണ്ടി വരും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അയാൾ ആദ്യം ഒന്ന് ഞെട്ടി. പിന്നീട് അയാൾ പറഞ്ഞു, എടി മോളെ, നീ ഇതും പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. എന്നെ പൂട്ടാനായിട്ട് ഗസ്റ്റ് ഹൗസിൽ കുറെ അവന്മാർ ഒളിക്യാമറ വെച്ചിട്ടു. എന്തായി എന്നിട്ട് അവസാനം പത്രത്തിലൊക്കെ വായിച്ചു കാണുമല്ലോ. നല്ല പണി തന്നെ കൊടുക്കുകയും ചെയ്തു. പിന്നെയാണ് നീ ഈ തുക്കടാച്ചി ഫോണും പിടിച്ചോണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെയാന്ന് പറയണ. പിന്നെ നിന്നെ കൂടി ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നീ അങ്ങോട്ട് ചെയ്യ എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഞാൻ മൊഴി മാറ്റി പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ വിക്രം സുധാകരന്റെ ഭാര്യയാണ്, അത് സാറ് മറക്കരുതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വാസവനൊന്ന് നോക്കി. വാസവനൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് കാണാം എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരികെ പോവാണ്. ഈ സമയത്ത് വേദയ്ക്ക് മനസ്സിലായി ഇയാളൊരു ഭീഷണിപ്പെടുത്തൽ സ്വരത്തിലാ പറഞ്ഞെന്നുള്ള കാര്യം. ഈ സമയത്ത് കമല പറഞ്ഞു, അയാൾ മര്യാദയ്ക്ക് വന്നിട്ട് പോയേനാ. പോയിരുന്ന സമയത്ത് കണ്ടല്ലേ ഇവള് വെല്ലുവിളിച്ചേ, ഇനിയിപ്പൊ എന്താവും എന്തോ, ഉള്ള സമാധാനം കൂടെ പോയി കിട്ടിയെന്ന് പറയണം.
അമ്മ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയണ. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വേദയാകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി പോയി. ഒറ്റപ്പെട്ട പോലെ വേദയ്ക്ക് തോന്നുവാണ്. മാഷ് പറഞ്ഞു, സാരമില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നോട് എന്തിനും എതിനും ഞാനുണ്ടായിരിക്കും. ഒരിക്കൽ കമല നിന്നെ തിരിച്ചറിയും, നിന്റെ നിരപരാധിത്വം തിരിച്ചറിയും, നീ എന്താ ഏതാന്നൊക്കെ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതും നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. വേദയ്ക്ക് എന്തോ കുറച്ച് സമാധാനമൊക്കെ തോന്നുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട്, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.